ഈ ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ച അവസ്ഥയിലാണ് പാലക്കാട്ടെ BJP. കാര്യങ്ങളെല്ലാം നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയുന്നുണ്ട്. ഏകദേശം 1.5 മാസമേ ആയിട്ടുള്ളൂ പാലക്കാട് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP 8 നിലയിൽ പൊട്ടിയിട്ട്. BJPക്ക് അത്യാവശ്യം ശക്തിയുള്ള ഇടമാണ് ഈ പാലക്കാട്. മാത്രമല്ല, വോട്ടെണ്ണുന്നതിന് മുൻപ് തങ്ങൾ വിജയിച്ചു എന്ന് അനൗദ്യോഗികമായി BJP പ്രഖ്യാപിക്കുകയും ചെയ്ത സ്ഥലമാണിവിടെ. എന്നിട്ടും വോട്ടെണ്ണൽ നടന്നപ്പോൾ BJP നല്ല ഭൂരിപക്ഷത്തിന് തോറ്റു. ഇലക്ഷൻ സമയത്ത് BJP നേതാവ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുമൊക്കെ മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപുമാർ വരും എന്ന് പറഞ്ഞ് സന്ദീപിൻ്റെ കോൺഗ്രസ് പ്രവേശനത്തെ പരിഹസിച്ച വ്യക്തിയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. ഒടുവിൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ സുരേന്ദ്രന് തലയിൽ കൂടി മുണ്ടിട്ട് നടക്കേണ്ട ഗതിയായി. ഇതൊക്കെ പുറത്തുനിന്നുള്ളവരുടെ കളിയാണെന്ന് പറഞ്ഞ് എല്ലാം നിസ്സാരവൽക്കരിച്ച BJP നേതൃത്വത്തിനെ ഞെട്ടിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് നിന്നും ആ വാർത്ത പുറത്തു വന്നത്. BJP ജില്ലാ അധ്യക്ഷ സ്ഥാനത്തേക്ക് പ്രശാന്ത് ശിവനെ നേതൃത്വം പ്രഖ്യാപിച്ചാൽ രാജിവയ്ക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് 11 കൗൺസിലർമാരാണ് രംഗത്തെത്തിയത്. BJPക്ക് ഭൂരിപക്ഷമുള്ള നഗരസഭയാണ്. ഈ 11 പേർ പോയാൽ BJP ഭരണം താഴെ വീഴും, അക്കാര്യം ഉറപ്പാണ്. ഒരു ദിവസം നീണ്ട ഓട്ടങ്ങൾക്കും നിലവിളികൾക്കും ഒടുവിൽ സംഭവത്തിൽ RSS നേതൃത്വം ഇടപെടുകയും ഒരുവിധം പ്രശ്നം പരിഹരിച്ച് നിർത്തുകയുമായിരുന്നു എന്നാണ് വിവരം. പാലക്കാട്ട് BJPയിലെ പൊട്ടിത്തെറി പരിഹരിക്കാനുള്ള RSS ഇടപെടൽ ഫലം കണ്ടു എന്ന് ഇന്നത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. BJP Palakkad east ജില്ലാ പ്രസിഡന്റായി പ്രശാന്ത് ശിവൻ വരണാധികാരി പ്രമീളാദേവിക്ക് മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കുകയും ചെയ്തു. BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് KS രാധാകൃഷ്ണനാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. പ്രശാന്ത് ശിവൻ ചുമതലയേറ്റാൽ സ്ഥാനം രാജിവയ്ക്കുമെന്നാണ് ആദ്യം 7 കൗൺസിലർമാരും പിന്നീട് 4 കൗൺസിലർമാരും കൂടി പറഞ്ഞത്. ഇതോടെയാണ് പ്രതിസന്ധി ഉടലെടുത്തത് എന്ന് പറഞ്ഞുവല്ലോ. ചെയർപേഴ്സണും വൈസ് ചെയർമാനും കൂടി ഇവർക്കൊപ്പമായിരുന്നു. ഇതോടെയാണ് RSS നേതൃത്വം ഇടപെട്ടത്. തുടർന്ന് BJPക്കൊപ്പം നിൽക്കുമെന്നും രാജിവയ്ക്കില്ലെന്നും ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ പറഞ്ഞു. തനിക്ക് പ്രശാന്ത് ശിവനോട് വ്യക്തിപരമായി എതിർപ്പില്ലെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ E കൃഷ്ണദാസും അറിയിച്ചു. എന്നാൽ ഇപ്പോഴും ഒരു ചെറിയ പ്രശ്നമുണ്ട്. പ്രശാന്ത് ചുമതലയേൽക്കുന്ന പരിപാടിയിൽ എതിർചേരിയിലുള്ള കൗൺസിലർമാർ ആരും പങ്കെടുത്തില്ല. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് കൂടുതൽ വോട്ട് നേടിയവരെ മാറ്റി പകരം മറ്റൊരാളെ പ്രസിഡന്റാക്കി എന്നതാണ് വിമതരുടെ ആക്ഷേപം. പ്രശാന്ത് ശിവനെ തെരഞ്ഞെടുത്ത നടപടിയിൽ അട്ടിമറി ഉണ്ടെന്നും നേതൃത്വം ഇത് തിരുത്തണമെന്നുമാണ് ഇവരുടെ ആവശ്യം. അതായത് ഇനിയും പ്രതിസന്ധിയുടെ സാഹചര്യം നിലനിൽക്കുകയാണ് എന്നർത്ഥം. അതിനിടയിലാണ് തൊട്ടപ്പുറത്ത് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്.
BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരെ KPCC വക്താവായി കോൺഗ്രസ് നേതൃത്വം നിയമിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തെ കോൺഗ്രസ് വക്താക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുധാകരൻ തീരുമാനമെടുത്തതായി പാർട്ടി ജനറൽ സെക്രട്ടറി എം ലിജു നേതാക്കൾക്ക് കത്തയക്കുകയായിരുന്നു. അഡ്വക്കേറ്റ് ദീപ്തി മേരി വർഗീസാണ് KPCC media വിഭാഗം ഇൻചാർജ്. പാർട്ടി പുനഃസംഘടനയിൽ സന്ദീപ് വാര്യർക്ക് കൂടുതൽ പദവിയും പാർട്ടി നേതൃത്വം ഉറപ്പു നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. അതായത് BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ശക്തനായി മാറുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പാലക്കാട്ടെ BJP പ്രശ്നമുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് പാലക്കാട് നഗരസഭയിൽ കഴിഞ്ഞ ദിവസം വിമത യോഗം ചേർന്ന BJP കൗൺസിലർമാരെ കോൺഗ്രസിലെത്തിക്കാൻ സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ നീക്കം നടത്തിയിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അതായത് BJPക്ക് ഭീഷണി ഒഴിഞ്ഞിട്ടില്ല എന്നർത്ഥം. പുതിയ ജില്ലാ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ സമയത്ത് ഈ കൗൺസിലർമാർ ചടങ്ങിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നല്ലോ. ഇവരുടെ ഭാഗത്തു നിന്നും ഇനി അപ്രതീക്ഷിതമായ നീക്കങ്ങൾ ഉണ്ടായാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് വ്യക്തം. കാരണം സന്ദീപിനെ സംബന്ധിച്ച് പാലക്കാട്ടെ BJP പ്രാദേശിക നേതാക്കളുമായൊക്കെ നല്ല ബന്ധമുണ്ട്. സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള BJPയെ ഏറ്റവും കൂടുതൽ പേടിപ്പെടുത്തുന്നതും ആ ഒരു സംഗതിയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത BJPയെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയാണ്. കാരണം ഇനി മുതൽ ചാനൽ ചർച്ചകളിൽ BJPയുടെ വാദങ്ങളെ എതിർക്കാനും അവരുടെ പ്രത്യേക അജണ്ടകളെ തുറന്നു കാട്ടാനും സന്ദീപ് വാര്യരും കോൺഗ്രസിൻ്റെ ഭാഗമായി ഉണ്ടാകും. കൂടെ കിടക്കുന്നവനെ രാപ്പനി അറിയൂ എന്ന് പറയുന്നത് പോലെ ഇത്രയും നാളും താൻ നിന്ന പ്രസ്ഥാനത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്ന ഒരാളാണ് സന്ദീപ്. ഒടുവിൽ ആ പ്രസ്ഥാനത്തിലെ ചില വ്യക്തികൾ തനിക്കെതിരെ തിരിഞ്ഞപ്പോൾ കോൺഗ്രസിലേക്ക് പോയി അവിടെ അംഗത്വമെടുത്ത സന്ദീപിനോളം മറ്റൊരാൾക്കും BJPക്കെതിരെ സംസാരിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സന്ദീപ് BJP വിട്ട് കോൺഗ്രസിലേക്ക് പോയപ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തെ വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഈ പറയുന്ന പുതിയ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ. പ്രശാന്ത് ശിവന് മറുപടി സന്ദീപ് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് മറ്റു കാര്യങ്ങൾ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തൊട്ടു തൊട്ടു പോവുകയായിരുന്നു. എന്നാൽ ഇനി അതല്ല, പ്രശാന്ത് പറയുന്നതിന് കൃത്യമായിട്ടുള്ള മറുപടി സന്ദീപ് നൽകിയിരിക്കും. കാരണം കോൺഗ്രസിൻ്റെ വക്താവായി അദ്ദേഹം ചുമതലയേറ്റതോടെ പ്രതികരണത്തിനുള്ള സ്വാതന്ത്ര്യം സന്ദീപിന് കോൺഗ്രസ് നൽകി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം BJP ജില്ലാ പ്രസിഡന്റായി പ്രശാന്ത് ശിവൻ ചുമതലയേൽക്കുമ്പോൾ ഒരു വലിയ പ്രസംഗം കാഴ്ചവച്ചിരുന്നു. ചില BJP പ്രൊഫൈലുകളൊക്കെ ആ പ്രസംഗം എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ ഇടുകയും ചെയ്തിരുന്നു.
വളരെ ആവേശപൂർവ്വമാണ് പ്രശാന്ത് സംസാരിക്കുന്നത്. ബലിദാനികളെക്കുറിച്ചും പാലക്കാട്ടെ അമ്പരചുംബികളായ കോട്ടകളെക്കുറിച്ചും. ഈ അമ്പരചുംബികൾ എന്ന വാക്കിൻ്റെ അർത്ഥം മറ്റെന്തോ ആണെന്നാണ് പുള്ളി കരുതി വച്ചിട്ടുണ്ടാവുക എന്ന് തോന്നുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് മുന്നിലിരിക്കുന്നവരെ നോക്കി അദ്ദേഹം സംസാരിക്കുന്നതാണ് വീഡിയോയിൽ കാണാൻ കഴിഞ്ഞത്. പ്രസംഗം കേട്ട് പലരും കൈയടിക്കുന്നുണ്ട്, ആർത്ത് വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ കൈയടിക്കുന്നവർ ആരും പ്രസംഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയല്ല കൈയടിക്കുന്നത് എന്നാണ് തോന്നുന്നത്. നിരന്തരമായി വിമർശിക്കുന്ന പ്രശാന്ത് ശിവന് തീർച്ചയായും സന്ദീപ് വാര്യർ മറുപടി കൊടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതേപോലെ ഇത്തവണ സന്ദീപിന് സംസാരിക്കുവാൻ മറ്റൊരു സംഭവം കൂടി എത്തിയിട്ടുണ്ട്. കേരളത്തിലെ ബിജെപിയുടെ ആദ്യ പാർലമെന്റ് മെമ്പറും ഇപ്പോൾ ബിജെപിയുടെ കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട് ചില പ്രസ്താവനകൾ നടത്തി കഴിഞ്ഞ ദിവസം വന്ന് ചാടിയിട്ടുണ്ട്. തൃശൂർ പൂരം അലങ്കോലമാക്കിയത് തിരഞ്ഞെടുപ്പിൽ ജയിക്കാനായിരുന്നെന്ന വിമർശനത്തിന് എത്ര മധുരമായി മറുപടി പറഞ്ഞാലും രൂക്ഷമായി പോകുമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. സുരേഷ് ഗോപി അറിയാമല്ലോ, എന്തെങ്കിലും പറയുമ്പോൾ പുള്ളിക്കാരൻ നാടകീയതയോടെ മാത്രമേ സംസാരിക്കുകയുള്ളൂ. മാത്രമല്ല അതിനിടയിൽ ആക്ഷനൊക്കെ അതിഗംഭീരമാണ്. ഇവിടെയും അതൊക്കെ തന്നെയായിരുന്നു സ്ഥിതി. എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത ആദ്യത്തെ മുതൽ അവസാനത്തെ വോട്ടറുടെയും ദൃഢനിശ്ചയത്തെ പുച്ഛിക്കലാണത്. പൂരം നടക്കുന്നിടത്ത് ആംബുലൻസിൽ വന്നിട്ടില്ലെന്ന് അസന്നിഗ്ധമായി പറയുകയാണെന്നും സുരേഷ് ഗോപി എടുത്തു പറഞ്ഞിരുന്നു. കണ്ണൂർ നഗരം അന്ന് കാക്കിയിട്ടവരുടെ കൺട്രോളിലായിരുന്നു. കാക്കിയിട്ടവരുടെ കൺട്രോളിൽ നിൽക്കുന്ന സ്ഥലത്ത് ഏതൊക്കെ ആംബുലൻസ് എവിടൊക്കെ കിടക്കണമെന്നും ആംബുലൻസിൻ്റെ പാത ഏതുവഴിയാണെന്നും ഇൻ ആൻഡ് ഔട്ട് ഉണ്ടോ എന്നും അന്നവിടെ ഉണ്ടായിരുന്ന എസ് പിക്കും കളക്ടർക്കും ആംബുലൻസിന് പുറത്തുനിന്ന് വരാൻ അനുവാദം കൊടുക്കാൻ കഴിയുമായിരുന്നോ എന്നുമൊക്കെ അന്വേഷിക്കണമെന്നാണ് സുരേഷ് ഗോപിയുടെ ആവശ്യം. അതായത് പുള്ളി പറയുന്നത് പൂരസ്ഥലത്ത് കിടന്ന ആംബുലൻസിലാണ് തന്നെ എത്തിച്ചത് എന്നാണ്. ഞാൻ വന്ന കാറിൽ അവിടെയുണ്ടായിരുന്ന ഗുണ്ടകൾ അടിക്കുകയായിരുന്നു. ഈ ഗുണ്ടകളെന്ന് പറയുന്നത് മറ്റു പാർട്ടിക്കാരെയാണ് കേട്ടോ. അതിനുശേഷം പാർട്ടി അയച്ചു തന്ന കാറിലാണ് ഞാൻ പോയത്. അതിൽ നിന്ന് എന്നെ ഇറക്കിയത് മലപ്പുറത്തു നിന്ന് വന്ന കുറച്ച് പിള്ളേരാണ്. നടക്കാൻ വയ്യാതിരുന്ന എന്നെ തൂക്കിയാണ് അവർ കൊണ്ടുപോയത്. അവിടെയാണ് ആംബുലൻസ് കിടന്നത്. 100 മീറ്ററേ ആംബുലൻസ് സഞ്ചരിച്ചുള്ളൂ. അവിടെ മുഴുവൻ ജനമായിരുന്നു. അതിനിടയിലൂടെ നടന്നു പോയിരുന്നെങ്കിൽ എൻ്റെ അംശം പോലും കിട്ടില്ലായിരുന്നു. സുരേഷ് ഗോപി പറഞ്ഞ കാര്യങ്ങളാണിത്. അതായത് പറഞ്ഞു വരുന്നത് സെലിബ്രിറ്റിയായ താൻ നാട്ടുകാരുടെ ഇടയിൽ കൂടി നടന്നു പോകാൻ പറ്റാത്തത് കൊണ്ടാണ് ആംബുലൻസിൽ എത്തിയത് എന്നാണ്. കൂട്ടത്തിൽ ഒരു വെല്ലുവിളിയും. ധൈര്യമുണ്ടെങ്കിൽ CBI അന്വേഷിക്കട്ടെ. അവരുടെ മുമ്പിൽ അന്നത്തെ കളക്ടറെയും SP യെയും ചോദ്യം ചെയ്യാൻ ഞാനിരിക്കും. എന്തൊക്കെ ആഗ്രഹങ്ങളാണെന്ന് നോക്കിക്കേ. അതായത് CBI പോലുള്ള ഒരു അന്വേഷണ സംവിധാനത്തിലെ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുമ്പോൾ സുരേഷ് ഗോപിയും കൂടി അതിനകത്ത് കയറിയിരിക്കുമെന്ന്. ചോദ്യം ചോദിക്കാൻ തയ്യാറാണോ എന്നവർ പറയട്ടെ. അവർ എന്ന് പറഞ്ഞാൽ കളക്ടറും SP യും. ഇതിനിടയിൽ ഞങ്ങൾ തമ്മിൽ നടന്ന ഒരുപാട് ഫോൺ സംഭാഷണങ്ങളുണ്ട്. അതിൽ ആ കളക്ടർ എന്തൊക്കെ അഹമ്മതിയാണ് പറഞ്ഞതെന്ന് എനിക്കറിയാം. അത് ഞാൻ CBIയുടെ മുന്നിൽ വച്ച് ചോദിക്കും. വെറുതെ വിടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
പുള്ളിക്കാരൻ തട്ടി വിടുകയാണ്. ഈ ഞാനാണ് രാഷ്ട്രം, എനിക്ക് ശേഷം പ്രളയം എന്നൊക്കെ പറഞ്ഞ ഫ്രാൻസിലെ രാജാവ് ലൂയി പതിനാലാമൻ്റെ അതേ മനോഭാവത്തിലാണെന്ന് തോന്നുന്നു പുള്ളി ഇപ്പോഴും നിൽക്കുന്നത്. അല്ലെങ്കിൽ പഴയ കമ്മീഷണർ പ്രേതം പുള്ളിയെ വിട്ടു പോയിട്ടില്ല. എന്തായാലും ഇക്കാര്യങ്ങളിൽ സുരേഷ് ഗോപിയോട് മറുപടി പറയാൻ ഏറ്റവും അനുയോജ്യൻ സന്ദീപ് വാര്യർ തന്നെയാണ്. പ്രധാനമായും തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP CPM ഒത്തുകളി ഉണ്ടെന്ന് കോൺഗ്രസ് ആരോപിക്കുന്ന സമയം കൂടിയാണിത്. അപ്പോൾ പിന്നെ ഈ സംഭവം ചാനൽ ചർച്ചകളിൽ വന്നാൽ കോൺഗ്രസ് പ്രതിനിധിയായി സന്ദീപ് വാര്യർ അവിടെ ഉണ്ടാകണം. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP CPM ഒത്തുകളി ഉണ്ടെന്ന് ആരോപിച്ചവരിൽ ഒരാൾ കൂടിയാണ് സന്ദീപ്. തീർച്ചയായും അദ്ദേഹത്തിന് പറയാൻ കാര്യങ്ങൾ കാണും. ഇത്രയും കാലം ബിജെപിക്ക് വേണ്ടി രാപ്പകൽ കഷ്ടപ്പെട്ട് പണിയെടുത്ത സന്ദീപ് ഉറപ്പായും കാലാകാലങ്ങളായി നടന്നു വന്നുകൊണ്ടിരിക്കുന്ന ബിജെപിയുടെ ഈ കള്ളക്കളികൾ പൊളിച്ച് കയ്യിൽ കൊടുക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ ഈ മാധ്യമങ്ങളെ കാണുമ്പോൾ കയ്യും കാലും ഉയർത്തി സംസാരിക്കുന്ന സുരേഷ് ഗോപി എന്തായാലും ചാനൽ ചർച്ചയ്ക്ക് എത്തില്ല എന്ന് തോന്നുന്നു. ഒരുപക്ഷെ സുരേഷ് ഗോപി ചാനൽ ചർച്ചയ്ക്ക് എത്തിയില്ലെങ്കിലും അദ്ദേഹത്തിന് സന്ദീപ് കൊടുക്കുന്ന മറുപടി നാട്ടുകാർ കൃത്യമായി കേൾക്കും. അക്കാര്യം തീർച്ചയാണ്. പിന്നെ പ്രശാന്ത് ശിവൻ പങ്കെടുക്കുന്ന ചാനൽ ചർച്ചയിൽ പ്രതിനിധിയായി എത്തുന്നത് സന്ദീപ് തന്നെയായിരിക്കും. ഉടൻ തന്നെ അത് പ്രതീക്ഷിക്കുകയും ചെയ്യാം.